വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ ലളിതമായിട്ട് ആചരിക്കാൻ അല്ലെങ്കിൽ പൂജിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ചില വിശ്വാസികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് എല്ലാവർക്കും പൂജാവിധികൾ അറിയില്ല, അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ കൊണ്ടുവച്ചിരുന്ന ആളുകൾ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിരിക്കാം. അവർ അവർക്കറിയുന്ന പോലെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓരോ കുടുംബത്തിലും വളരെ കാലങ്ങളായിട്ട് വെച്ച് ആരാധനയുടെ ഭാഗമായിട്ട് അങ്ങനെ തുടർന്ന് വന്നിട്ടുള്ളത്. പിന്നീട് കുറച്ച് അടുത്ത കാലത്തൊക്കെയാവും പൂജാവിധികൾ അങ്ങനെ പഠിച്ചിട്ടുള്ള ആളുകൾ കൂടുതൽ വരാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. എങ്കിലും വിശ്വാസപൂർവം വിഷ്ണുമായ ചാത്തനെ ആചരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന പൂജിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും എല്ലാ വിശ്വാസികൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഇന്ന് പലരും പല ലക്ഷ്യങ്ങളെ കൊണ്ടാണ് വിഷ്ണുമായനെ വെച്ച് ആരാധിക്കുന്നത്. എല്ലാവരെയും ആ ഗണത്തിൽ പെടുത്തല്ല. പലരുടെയും ആവശ്യം സാമ്പത്തിക സ്രോതസ്സാണ്. അദ്ദേഹത്തിനെ വെച്ച് പൂജിച്ചു കഴിഞ്ഞാൽ കണ്ടമാനം പൈസ കിട്ടും, ആ ഒരു വലിയ ലോട്ടറി അടിക്കും, അല്ലെങ്കിൽ വലിയ കുറി കിട്ടും. അങ്ങനെയുള്ളതായ ഉദ്ദേശത്തോടും ലക്ഷ്യത്തോടും കൂടിയിട്ടാണ് പലരും പൂജിക്കുന്നത്, കരിശക്തി മേടിച്ചു കൊണ്ടുവരുന്നത്. എനിക്ക് കുറച്ച് പൈസ ഉണ്ടായെന്ന് മേടിച്ചിട്ടുണ്ട് ഒരാൾ, അത് എനിക്ക് തിരിച്ചു തരുന്നില്ല. ലക്ഷങ്ങളുണ്ട് അല്ലെങ്കിൽ കോടികളുണ്ട്, അത് തരുന്നില്ല. അത് തരാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഇരുപത്തഞ്ചായിരം മുപ്പതിനായിരം കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ അവിടുന്ന് കരിശക്തി കൊടുക്കുക. അപ്പോൾ അത് കൊടുത്തിട്ട് അത് പൂജിച്ചോളൂ, ഇത്ര ദിവസം പൂജിച്ച് കഴിയുമ്പോഴേക്കും ആ പൈസ കിട്ടും എന്ന് എന്ന് പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ അതിൻ്റെ തരത്തിലുള്ളതായ ഇത് തന്നെ അതിൽ വേറെ തരത്തിലാവും ചിലപ്പോൾ ഫൈനാൻസ് കിട്ടാനുള്ളത്, അല്ലെങ്കിൽ ആൾ രക്ഷപ്പെടണം, കഷ്ടത്തിലാണ് ഇരിക്കുന്നത്, അപ്പോൾ രക്ഷപ്പെടണം, അപ്പോൾ വിഷ്ണുമായുടെ കരിശക്തി കൊണ്ടുപോളോ, ഇത് ഇത്ര ദിവസം പൂജിച്ചോളോ, ഇത്ര ദിവസം ഇന്നമാതിരി നിവേദിച്ചോളോ, ഇന്ന മന്ത്രം ചൊല്ലിക്കോളോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം ഇത് വാങ്ങിക്കുന്ന ആൾക്ക് എന്താന്ന് ലക്ഷ്യം എന്താന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ്. ഭഗവാൻ ഉപാസിക്കുക എന്നുള്ളത് അയാളുടെ മനസ്സിലില്ല. അപ്പൊ ഇത് ഉപാസിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിനെ ചെയ്തു കഴിഞ്ഞാൽ അത് കിട്ടിയെങ്കിലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ചിലർ ഈ കരിശക്തി മേടിച്ചു വന്നിട്ട് അതൊന്ന് കുസ്തി പിടിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞ പോലെ തന്നെ മന്ത്രങ്ങളൊക്കെ ചെയ്യണു, കാര്യങ്ങളൊക്കെ ചെയ്യണു, വിളക്ക് വയ്ക്കണു, ആ നിവേദ്യങ്ങൾ വെക്കണു. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുള്ള ആ സംഗതിയിലേക്ക് ഈ പറഞ്ഞ സമയം കൊണ്ട് ആ സംഗതിയിലേക്ക് എത്തില്ലെങ്കിൽ, കിട്ടാനുള്ള സാമ്പത്തികം കിട്ടിയില്ലെങ്കിൽ ഇവർക്ക് സ്വാഭാവികമായിട്ട് ആ വ്യക്തിയോടോ അല്ലെങ്കിൽ ദേവനോടോ വെറുപ്പ് തോന്നും.
അങ്ങനെ വെറുപ്പ് തോന്നുമ്പോൾ ഇത് അധികം വൈകാതെ തന്നെ എടുത്ത് മാറ്റി വെക്കലോ, അല്ലെങ്കിൽ കൊണ്ട് കളയലോ, അല്ലെങ്കിൽ തന്ന സ്ഥലത്തേക്ക് എത്തിക്കലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒഴുക്കുള്ള വെള്ളത്തിലൊക്കെ കൊണ്ടുപോയിട്ട് കളയലോ ഒക്കെ ആയിരിക്കും ഇതിൻ്റെ പരിണത ഫലം ഉണ്ടാകുക. പിന്നെ പിന്നീട് ചെയ്യാൻ പോണ കാര്യങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദോഷങ്ങളും ദുരിതങ്ങളും കാരണം ഒരു ദൈവിക സാന്നിധ്യത്തിനെ കൊണ്ടുവന്നിട്ട് കുറേ നാൾ ആചരിക്കുമ്പോൾ അതിൻ്റെ ശക്തി ഇവിടേക്കുണ്ടായിരിക്കും. അത് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലേക്ക് അത് എത്താത്ത കാരണം വേറെ ഏതെങ്കിലും തടസ്സങ്ങളെ കൊണ്ടാവും ചിലപ്പോൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാണ്ടിരുന്നത്. അങ്ങനെ കാര്യങ്ങൾ നടക്കാണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ട് കളയുമ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ശാപങ്ങളുണ്ടാകുക. ആ ശാപം കൂടി ഇദ്ദേഹം മേടിച്ചെടുക്കുക. കഷ്ടങ്ങളുണ്ട്, ഓരോ മനുഷ്യനും കഷ്ടമുണ്ട്, ദുരിതമുണ്ട്, നാശമുണ്ട്. ജീവിതം നല്ല രൂപത്തിൽ ജീവിക്കേണ്ടതുള്ളത്, കോടീശ്വരനായിട്ട് ജീവിക്കേണ്ട യോഗമൊക്കെ ഉണ്ടാകും, ഗജരാജ യോഗമൊക്കെ ഉണ്ടാകും. പക്ഷെ അത് അത് ആ പൂർണ്ണതയിലേക്ക് എത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് നാൾ അങ്ങനെ വന്നു ആളുടെ സമയം മാറണതിനനുസരിച്ച് വീണ്ടും പഴയ പോലെ അല്ലെങ്കിൽ ദരിദ്രന്റെ അവസ്ഥയിലേക്ക്, അതൊക്കെ മനുഷ്യ സഹജമാണ്. അപ്പൊ ഇതില്ലെങ്കിലും ഈ ചാത്തൻ്റെ സേവ ഉപാസന ഇല്ലെങ്കിലും രക്ഷപ്പെടാനായിട്ട് തലവര നന്നുള്ള ഉള്ള ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ യോഗ ഉണ്ടെങ്കിൽ, അതാണ് തലവര എന്ന് ഉദ്ദേശിക്കുന്നത്, തലയിലെഴുത്തെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നന്നാവുള്ള യോഗ ഉണ്ടെങ്കിൽ അദ്ദേഹം ഏത് തരത്തിൽ എവിടെ പോയി ചെന്നിരുന്നാലും നന്നാകും. നന്നാകാനുള്ള യോഗം അയാൾക്കില്ല വെച്ചെങ്കിൽ ഇനിയിപ്പോൾ ചുറ്റുപുറം ചാത്തന്മാരെ ഇരുത്തിയിട്ടുള്ള ആൾക്കൊന്നും ആവില്ല, ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ ചാത്തനെ പൂജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നിധി കുമ്പാരം കിട്ടാനോ അല്ലെങ്കിൽ സാമ്പത്തികം കിട്ടാനോ കുറി കിട്ടാനോ മറ്റുള്ള ഒരു പെണ്ണിന് നമ്മുടെ വശ്യത്തിൽ വരാനോ ഒന്നല്ല. നമ്മൾ ആചരിക്കുന്നൊരു ദൈവത്തിനെയാണ്. ആ ദൈവത്തിനെ വിളക്ക് വെച്ച് ആരാധിക്കുക. പലരും പല ദൈവങ്ങളെ, മുപ്പത്തി മുക്കോടി ദൈവ ദേവ ദൈവങ്ങൾ നമുക്കുണ്ട്. ശിവനുണ്ട്, വൈ ശൈവമായിട്ടുള്ളതായ ആൾ മൂർത്തികളുണ്ട്, ശാക്തേയമായിട്ടുള്ളതുമായിട്ടുള്ളതുണ്ട്, വൈഷ്ണവമായിട്ടുള്ളതുണ്ട്. അതിലേത് ദേവീദേവന്മാരെ നമുക്ക് തിരഞ്ഞെടുക്കാം, നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നമുക്ക് പൂജിക്കാം. അപ്പം അതിൽ ഈ വിഷ്ണുമായനെ ആചരിക്കുന്നവർക്കും ആവാം. അത് ഞാൻ മേൽപ്പറഞ്ഞതുപോലെ ഭഗവാനെയാണ് നമ്മൾ ഉപാസിക്കുന്നത്, ഭഗവാന്റെ സഹായമാണ് നമുക്കുണ്ടാകേണ്ടത്. അദ്ദേഹത്തിനെ നമ്മൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഒന്നുമില്ലാത്ത സ്ഥലത്തേക്ക് നമ്മളവിടുന്ന് ആ ഉപാസന കൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഉപാസന വാങ്ങിക്കുന്നവരെ അങ്ങനെ ഉപാസിച്ച് ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ ദിവസങ്ങൾ എത്രയാണെങ്കിൽ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ ഒരു തകിടാവും കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ രൂപങ്ങളായിരിക്കും, ചെറിയ തകിടിലടിച്ചിട്ടുള്ള രൂപങ്ങളായിരിക്കും. അപ്പോൾ അതെന്ത് തന്നെ ആയാലും അദ്ദേഹം കാശ് കൊടുത്തിട്ടോ കൊടുക്കാണ്ടോ വെറുതെ ഉപദേശിച്ചു തന്നിട്ടില്ല. എന്തായാലും കൊണ്ടുവന്നിരിക്കുന്ന ആ സാന്നിധ്യത്തിനെ വിളക്ക് വെച്ച് പൂജിക്കുമ്പോൾ അതിൻ്റെ ശക്തി അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നല്ല രൂപത്തിലാണെങ്കിൽ അതിനെ നമ്മൾ കൃത്യമായിട്ട് വിളക്ക് വെച്ച് ആചരിക്കാൻ നമ്മൾ നിർബന്ധിതമാകണം.
ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളനേകം ഫോട്ടോകളുണ്ടാവും, ഗണപതിയുടെ ഉണ്ടാവും, ശിവൻ്റെ ഉണ്ടാവും, വിഷ്ണുവിൻ്റെ ഉണ്ടാവും, അയ്യപ്പൻ്റെ ഉണ്ടാവും, എല്ലാമൊക്കെയുള്ള ഫോട്ടോകളുണ്ടാവും. അയ്യപ്പൻ്റെ ഫോട്ടത്തിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആ മല സീസണിൽ മാത്രമേ കൂടുതൽ അതിനെ ശ്രദ്ധിക്കുള്ളൂ. പിന്നെ കഴിഞ്ഞ അവിടെ ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ കിടക്കുള്ളൂ. വേറെ ഒന്നും എനിക്ക് നിത്യം വിളക്ക് വയ്ക്കുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രം അതിലേക്കൊന്ന് കത്തിച്ച് കാണിക്കും, വിളക്കൊന്ന് കാണിക്കും, അല്ലെങ്കിൽ ചന്ദനത്തിരി കാണിക്കും, കർപ്പൂരം കാണിക്കും. നിത്യം അത് അങ്ങനെ പൂജിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് അവിടെ ഉണ്ടായും, അതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ചാത്തനെ നിത്യം ആചരിക്കുന്ന ആളുകളാണെങ്കിൽ ആ ദൈവിക ശക്തി അവിടെ ഉണ്ടാകും. അങ്ങനെ ആ ദൈവിക ശക്തി വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ട് ആചരിക്കുക. ഇനി ഉപാസന കൊണ്ടുവന്ന്, ഉപാസന എന്ന് പറയുന്ന സേവ, ആ ഉപാസന ഉപാസന എന്ന് കുറേ മന്ത്രങ്ങൾ ചൊല്ലി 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 അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്കുണ്ട് വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനെ പിന്നെ ഇരുത്തേണ്ടി വരും. അത് ഫോട്ടോ വെച്ചിട്ടോ അല്ലെങ്കിൽ വിളക്ക് വെച്ചിട്ടോ ആരാധിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുക, വേറൊന്നും നമ്മുടെ മനസ്സിലൊന്നും ഇല്ല വെച്ചെങ്കിൽ അങ്ങനെ അദ്ദേഹത്തിനെ വിളിക്കാം, അതേപോലെ കർപ്പൂരം കാണിക്കാം, അല്ലെങ്കിൽ ചന്ദനത്തിരി കാണിക്കാം, ഒന്നും പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഒരു പീഠം വെച്ച് പൂജിക്കുകയാണെങ്കിൽ അതിന് ദൈവികമായിട്ടുള്ള സാന്നിധ്യമായി. ഒരു വിഗ്രഹം വയ്ക്കുകയാണെങ്കിൽ അതിലും സാന്നിധ്യമായി. അങ്ങനെ ആ സാന്നിധ്യം ഉണ്ടാവുമ്പോൾ നമ്മുടെ അടച്ചുറപ്പ് നമ്മുടെ വീട്ടിലോ ഒന്നും വെച്ചുകൂടാ എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിനും വൃത്തിയുണ്ട്, ശുദ്ധമായിട്ടുള്ള അവസ്ഥക്ക് വേണം. ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ കിടക്കുന്ന റൂം, അല്ലെങ്കിൽ മെൻസസ് ആയിട്ടുള്ള ചേച്ചിമാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പക്ഷെ അവരുടെ ഉള്ളിലേക്ക് ഈ വിഗ്രഹങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ അനർത്ഥങ്ങളുണ്ടാകുക. ഒരു മരിച്ചു പോയാലും മരണപ്പെട്ടു പോയിട്ടുള്ള വീട്ടിൽ വീട്ടിൽ നിന്നാണ് അല്ലെങ്കിൽ അവർ കണ്ടിട്ടാണ് വരുന്നത്. ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്തേക്കൊക്കെ വരുമ്പോൾ അത് അശുദ്ധിയാവുക, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രായപൂർത്തിയായി അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞു അങ്ങനെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇദ്ദേഹം ഈ ശില വിഗ്രഹം നമ്മുടെ വീടിൻ്റെ റൂമിലിരിക്കുമ്പോൾ അകത്തിരിക്കുമ്പോൾ അശുദ്ധി തട്ടാനായിട്ട് വരും, പറ്റും പെട്ടെന്ന് അശുദ്ധിയാവും. അത് അവരുടെ കോപങ്ങൾക്ക് കാരണമാവും. അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മളായാലും നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്തിരിക്കുമ്പോൾ, കുളിച്ച് നല്ല വൃത്തിയിലിരിക്കുമ്പോൾ ഒരു കുളിക്കാത്തൊരാൾ, വിശർപ്പൊക്കെ ആയിട്ടുള്ള ഒരാൾ നമ്മൾ തൊടുക, അല്ലെങ്കിൽ മണ്ണും പൊടിയൊക്കെ ആയിട്ടുള്ളൊരു സംഭവങ്ങൾ നമ്മൾ മേത്ത് ടച്ച് ചെയ്യുക, അപ്പോൾ നമുക്ക് ഇഷ്ടാവില്ല. അതേപോലെ തന്നെ ദൈവധന്മാർക്കും. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള സ്ഥലം, അവർക്കൊരു ഒരു തറ കെട്ടിയിട്ട് ആ തറയമ്മേ അമ്പലം പണിയെന്ന് പറയുന്നില്ല, അതിനെ കുടിയിരുത്തുക. ഒരു ശിലയാണ് വെച്ചാൽ അവിടെ മഞ്ഞും മഴയും വെയിലൊക്കെ കൊണ്ടിട്ടിരിക്കാം. ഇപ്പൊ ഒരു ഓടിൻ്റെ വിഗ്രഹമായാലും കുഴപ്പമില്ല, അതിനെ ഒന്ന് ഒരു വെയിൽ കൊള്ളാത്ത തരത്തിലൊക്കെയാണ് വളരെ നന്നായി. അപ്പോൾ അതിന് സ്വസ്ഥമായിട്ടുള്ള അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തു, അവിടെ ഇരുന്നു. പിന്നെ വിളക്ക് വെക്കുക അദ്ദേഹത്തിന്. അപ്പം ഇതിനെ പിന്നെ അവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. വിഗ്രഹമോ അല്ലെങ്കിൽ അതേപോലെ വട്ടപ്പീഠങ്ങളോ, വട്ടപ്പീഠമാണ് വിഷ്ണുമായയ്ക്ക് ഉപയോഗിക്കുക. അത് ഒറ്റക്കാലുമേ. ഇനിയിപ്പോൾ മൂന്ന് കാലിൻ്റെ ആയാലും നാല് കാലിൻ്റെ പാടില്ല, അത് വിഷ്ണുമായയ്ക്ക് പറ്റില്ല. അതിനെ നാല് കാലിൻ്റെ പീഠം എന്ന് പറഞ്ഞാൽ ചില ദേവിമാർക്ക് ഭുവനേശ്വരിക്കൊക്കെ ഉപയോഗിക്കും.
അല്ലെങ്കിൽ മര മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു മൂന്ന് കാല് അല്ലെങ്കിൽ ഒറ്റ കാല്. അപ്പോൾ അതുമേ വിഷ്ണുമായക്ക് പീഠത്തെ അദ്ദേഹത്തിന് ഇരുത്താം. അപ്പോൾ അത് റൂമിലിരുത്താൻ പാടില്ല, പുറമെ കൊണ്ടിരുത്തണം. അപ്പോൾ ഇനിയിപ്പോൾ പുറമെ ഇരുത്തില്ല എന്ന് വിചാരിക്കാം, വെറുതെ ഒരു വിളക്ക് വെച്ചിട്ട് അദ്ദേഹത്തിന് ആചരിക്കുകയാണെങ്കിൽ അതായാലും മതി. നമ്മുടെ മനസ്സിലാണ് ശ്രീകോവില്, അദ്ദേഹം അവിടെ ഉണ്ട് എന്നുള്ള സങ്കല്പത്തിൽ. അപ്പോൾ ആ ഭഗവാനെ വിചാരിച്ച് അവിടെ കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അഞ്ച് തിരി ഇടണമെന്നില്ല, രണ്ട് തിരി കിഴക്കോ പടിഞ്ഞാറോ ഓരോ തിരി ഇട്ടാലും മതി. ഇട്ടിട്ട് അദ്ദേഹത്തിനെ പൂജിക്കുന്നുണ്ടെങ്കിൽ ചമ്മരം പടിഞ്ഞിരുന്ന് അദ്ദേഹത്തെ അതിനെ പൂജിക്കാനുള്ള സംഗതികളൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് കിണ്ടി, രണ്ട് കിണ്ടി അത് വിപുലമായിട്ടുണ്ട് വെച്ചെങ്കിൽ, അല്ല വെച്ചെങ്കിൽ ഒരു കിണ്ടിയിലും മതി. അതേപോലെ തന്നെ അതിൽ വെള്ളം, പിന്നെ ചന്ദനം, ചന്ദനം വെക്കാനായിട്ടൊരു പാത്രം, അല്ലെങ്കിൽ ചന്ദനോടെന്ന് പറയും. അതല്ല ചെറിയ പ്ലേറ്റിലായാലും ചന്ദന കളവപ്പൊടി ചാലിക്കാം, ചന്ദനം അരച്ചത് വെക്കണം വെക്കാം. അതേപോലെ തന്നെ ഒരു തളികയിൽ ഒരു പാത്രത്തിൽ കുറച്ച് പുഷ്പം, അത് തെച്ചി തുളസിയോ അല്ലെങ്കിൽ ഇത്യാദികൾ ചെമ്പരത്തി എന്തോ ആവട്ടെ, കുങ്കുമ അലറി എന്ത് വേണമെങ്കിൽ ആവാം. പിന്നെ ദീപ ധൂപം, ജലഗന്ധ പുഷ്പ ധൂപ ദീപം. അപ്പം അതിനെ ധൂപത്തിനായിട്ട് ഈ അഷ്ടഗന്ധോ സാമ്പ്രാണിയൊക്കെ ഉണ്ടെങ്കിലും ശരി, അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. കണലൊക്കെ കോരിയിട്ടിട്ട് അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിച്ചിട്ട് അതിലും മതി, കാര്യം നടത്താം. പിന്നെ കൊടിവിളക്ക് വേണം ധൂപം ദീപത്തിന്. അപ്പോൾ കൊടിവിളക്കുണ്ടെങ്കിൽ അതിൽ എണ്ണ ഒഴിച്ചിട്ട് ആ വിളക്കൊക്കെ കഴുകി തുടച്ച് വൃത്തിയായിട്ട് എണ്ണ ഒഴിച്ച് തിരി കത്തിട്ട് കത്തിക്കുക. അല്ലെങ്കിൽ ചെരാതിൽ എണ്ണ ഒഴിച്ചിട്ട് ഒരു തിരി കത്തിച്ചിട്ട് അതിലും കാര്യങ്ങൾ നടത്താം. അപ്പം ഇതൊക്കെ ഇവിടെ ഒതുക്കി വെച്ചു. പിന്നെ പ്രസാദം, അദ്ദേഹത്തിന് നിവേദ്യം വെക്കണമെങ്കിൽ ആ നിവേദ്യത്തിനായിട്ട് അവല്, മലര്, ശർക്കര, പഴം, ച മറ്റേ കൽക്കണ്ടം, മുന്തിരി, അപ്പമട ഇതൊക്കെ അതിൽ വെക്കാം. ഇല്ലെങ്കിൽ ഒരു കഷ്ണം പഴമോ ഒരു പഴമോ ഒരു തുണ്ട ശർക്കരയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്നായാലും മതി, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ മനസ്സിലാണ് അദ്ദേഹത്തിന് നിറവ്. നമുക്ക് കുറേ അധികം കിട്ടിയിട്ടൊന്നും കാര്യമില്ല, എന്നാലും ഉള്ളത് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന് കൊടുക്കുക, അത് അദ്ദേഹം തൃപ്തിയായിട്ട് കഴിക്കുക. അപ്പോൾ ജലഗന്ധ പുഷ്പ ധൂപ ദീപം നിവേദ്യം അതേപോലെ വെച്ചിട്ടൊക്കെ തയ്യാറാക്കി വെച്ചു. അതേപോലെ തന്നെ കർപ്പൂരം ആരാധിക്കാനുണ്ടെങ്കിൽ കർപ്പൂരം ഒരു തട്ടിൽ കുറച്ച് ഭസ്മൊക്കെ ഇട്ടിട്ട് അതിൽ വെക്കുക. അപ്പോൾ വിളക്ക് കത്തിച്ച് വെച്ചു, വെള്ളം തെളിച്ചു, അദ്ദേഹത്തിനെ സങ്കല്പിച്ച്. ഒന്നുകൂടി വിപുലാവണമെങ്കിൽ ഒരു ഇലയിൽ, നാക്കലയിൽ കുറച്ച് നെല്ല് വയ്ക്കുക, നെല്ലിടുക, അതിൻ്റെ മീതെ ഒരു ഇല വെച്ചിട്ട് അതിൽ അരിയിടുക.
എന്നിട്ട് അതുമൊരു നാളികേരം വെക്കുക. ആ നാളികേരം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പീഠം ഒരുക്കി പീഠം ഒരുക്കി ആ പീഠത്തിനെ സങ്കല്പിച്ച് കുറച്ച് പുഷ്പമൊക്കെ ഇട്ടിട്ട് ആ പീഠത്തമ്മ നമ്മൾ വിഷ്ണുമായുണ്ട് എന്നുള്ള സങ്കല്പത്തിൽ, അല്ലെങ്കിൽ രണ്ട് കയ്യിലും പൂവെടുത്തിട്ട് വിഷ്ണുമായ ചാത്തൻ സ്വാമി അങ്ങ് ഇവിടെ ഇരിക്കുമോ എന്ന് പറഞ്ഞിട്ട് ആ നാളികേരത്തമ്മ വെച്ചിട്ട് പിന്നെ ഇവിടുന്ന് പൂജ തുടങ്ങും. ഇനിയിപ്പോൾ പീഠം വെക്കുന്നില്ല, ഇലയില്ല, അരിയില്ല, നാളികേരമില്ല, ഒന്നുമില്ല എന്ന് വിചാരിക്കുക, ഒന്നും വേണ്ട. ആ ഒരു വൃത്തിയുള്ള സ്ഥലത്ത് ചാണം കൊണ്ട് തെളിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ചാണം കൊണ്ട് തെളിക്കുക. അല്ലാത്ത പക്ഷം കുറച്ച് വെള്ളം തെളിച്ചിട്ട് അവിടെ വിളക്ക് കത്തിച്ചിരിക്കുക, അവിടെ ഭഗവാനുണ്ട് എന്ന് സങ്കല്പിച്ചു. എന്നിട്ട് വിളക്കിൻ്റെ അവിടേക്ക് വിളക്കിൻ്റെ അവിടേക്ക് നമ്മൾ പൂജിക്കുക. അപ്പോൾ അതിൽ രണ്ട് കിണ്ടി ഉണ്ടെങ്കിൽ വളരെ നന്നായി. ഒന്ന് തീർത്ഥ കിണ്ടിയാണ്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ പൂജിക്കുമ്പോൾ നമ്മുടെ മേത്ത് തൊടണ യാദൃച്ഛികമായിട്ട് അവിടെ ഇവിടെ ഒക്കെ തൊടേണ്ടി വരും. എന്നിട്ട് നമ്മൾ വീണ്ടും പൂജിക്കാൻ പാടില്ല. അപ്പോൾ അതിന് കൈ കഴുകാനാണ്, വൃത്തിയാക്കാനാണ് ഒരു കിണ്ടിയിൽ വെള്ളം. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇപ്പോൾ അതിൽ ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപം അതിലൊക്കെ അവിടെ ഒരുക്കി വെച്ചു നിവേദ്യം. അപ്പോൾ അതിൽ ഈ കിണ്ടിയിൽ മറ്റേ തുളസി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ. ആ തുളസിയും ചന്ദനം കൂടി ചേർത്തിട്ട് അതിൽ കുറച്ച് അരി നെല്ലിടുക, അക്ഷതം എന്നുള്ള സങ്കല്പത്തിൽ അത് നന്നായി. അപ്പോൾ ഈ പൂ പുഷ്പത്തിൽ കുറച്ച് അരി നെല്ലിടാം. അപ്പോൾ അതിൽ തുളസിയുടെ എടുത്തിട്ട് ചന്ദനം മുക്കിയിട്ട് ഈ ഒരു വലത്തെ കിണ്ടിയിലിടുക. എന്നിട്ട് സപ്തനദികളെ അതിലേക്ക് ആവാഹിക്കുക. എങ്ങനെ? ഗംഗേ ജമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു. ഇങ്ങനെ ഒരു പതിനാറ് ഉരുവാണ് ചെല്ലേണ്ടത്. ഇനിയിപ്പോൾ അതൊന്നും പറ്റില്ലെങ്കിൽ മൂന്ന് ഉരുവായാലും ശരി, അത് ജപിച്ചിട്ട് ഗംഗ മറ്റേ ഈ സപ്തനദികളും ഇതിലേക്ക് നമ്മൾ ആവാഹിച്ചിട്ടുണ്ട് എന്ന് സങ്കല്പിച്ചിട്ട് പുണ്യാഹമായി എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഇതിനൊന്ന് പൂജിക്കുക പൂജിക്കുക. അതൊരു സ്വല്പം അരി നെല്ലെടുത്തിട്ട് ഭഗവാങ്കിൽ, സൂര്യഭഗവാങ്കിൽ നമ്മൾ സങ്കല്പിക്കുകയാണ്. ആ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് ഈ ദൈവങ്ങളുടെ ഗംഗ, യമുന, ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജല ആ എത്ര നദികൾ തന്നെ ഈ ഏഴ് നദികളിൽ ആ സാന്നിധ്യത്തിനെ നമ്മൾ സൂര്യഭഗവാനിൽ നിന്ന് കിണ്ടിയിലേക്ക് ആവാഹിച്ചു. എന്നിട്ട് അങ്ങനെ സങ്കല്പിച്ചതിന് ശേഷം ആദ്യം ഒന്ന് ഇതിനെ പൂജിക്കുക. അതിൽ തന്നെ ജലഗന്ധ പുഷ്പ ധൂപ ദീപം ആക്കുക. അപ്പോൾ ഇതിൽ പുണ്യാഹമായി തീർത്ഥമായി ഇതിനെ ശക്തിയുണ്ട്. അപ്പോൾ ഇത് അറിയണവരുണ്ട് കേട്ടാ, അറിയണവർക്കല്ല, അത് അറിയാത്തവർക്കാണ് ദൈവം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പൂജിച്ചിട്ട് ഇതിന്ന് തുളസിയുടെ രണ്ടോ നാലോ ഇലയുള്ള ഒരു കഴുത്ത് അങ്ങനെ പൊട്ടിക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഈ വിളക്കിൻ്റെ അവിടേക്ക് വിളക്കിൻ്റെ അവിടേക്ക് പൂജിക്കണ്ടേ. ആ പൂജിക്കുന്നതിന് മുൻപ് കുറച്ച് അരി നെല്ല് ഈ തുളസിയുടെ ചേർത്തിട്ട് ഭഗവാനെ വിഷ്ണുമായ ചാത്തൻ സ്വാമി അങ്ങയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവട്ടെ, ഞാൻ എനിക്കറിയുന്ന രൂപത്തിൽ ഒരു ഒരു ചെറിയ പൂജ ഞാൻ ചെയ്യുന്നു, അതിൽ സന്തോഷത്തോടു കൂടി അങ്ങ് ഞാൻ ചെയ്യുന്ന പൂജ കൈയേൽക്കണേ അല്ലെങ്കിൽ കൈക്കൊള്ളണേ എന്ന് പറഞ്ഞിട്ട് ഈ അരി നെല്ലും പൂവും കൂടിയിട്ടുള്ളത് വിളക്കിൻ്റെ മുന്നിൽ വയ്ക്കുക. ആ വിളക്കിൽ അവിടെ ഉണ്ട് എന്ന് സങ്കല്പിച്ചിട്ട് പിന്നെ വിഷ്ണുമായനെ മൂലമന്ത്രം അറിയുന്നവരുണ്ടാവും. ആ അറിയുന്നവർ മൂലമന്ത്രം ഉണ്ടെങ്കിൽ അവർ ജപിക്കുക, അല്ലെങ്കിൽ ഓം നമോ വിഷ്ണുമായേ ഓം നമോ വിഷ്ണുമായേ എന്ന് പറഞ്ഞിട്ട് അത് ജപിക്കുക. അതുകൊണ്ട് ഈ ആദ്യം ജലം പൂജിക്കുക മൂന്ന് തവണ, എന്നിട്ട് ഗന്ധം മൂന്ന് തവണ, അത് ചന്ദനം, പിന്നെ പുഷ്പം മൂന്ന് തവണ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കൈ കഴുകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ധൂപം, ധൂപത്തിന് ചന്ദനത്തിരി കത്തിച്ചിട്ട് കാണിച്ചു. പിന്നെ ദീപത്തിന് കൊടിവിളക്ക് കാണിച്ചു, അല്ലെങ്കിൽ ചെരാതുകൊണ്ട് കാണിച്ചു. എന്നിട്ട് കൈ കഴുകിയിട്ട് പിന്നെ ഈ നിവേദ്യം തട്ടെടുത്തിട്ട് തളിയെടുത്തിട്ട് ഇതിൻ്റെ മുന്നിലേക്ക് വെച്ചു. മുന്നിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ജലത്തുനിന്നും ഗന്ധത്തുനിന്നും നമ്മളത് പൂജിച്ചു. അപ്പോൾ അതിന് മുന്നേ തുളസിയുടെ ഇല കൊണ്ട് ഇതിനൊന്ന് ഉഴിഞ്ഞിട്ട് മാറ്റിയിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ മലാംശങ്ങളോ വിഷാംശങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം, പാറ്റ പൂച്ച ഒക്കെ ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഈ പ്രസ നിവേദ്യം വെച്ചിട്ട് അതിലേക്ക് ഇല കൊണ്ട് ഇതിനൊന്ന് ഉഴിഞ്ഞിട്ട് മാറി കളയാം. അതിനൊരു മന്ത്രമുണ്ട്, അത് അറിയില്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഉഴിഞ്ഞ് കളയാം. അതിനുശേഷം ഇതിലേക്ക് പൂജിക്കുക. ജലഗന്ധ പുഷ്പ ധൂപം ദീപം വേണ്ട, അതിന് മുദ്രകളുള്ളവർ അധ്യാനം ചെയ്യുക, അല്ലെങ്കിൽ ജലഗന്ധ പുഷ്പം പൂജിക്കുക. എന്നിട്ട് ഭഗവാന്റെ അവിടുന്ന് ഒരു തരി പൂവെടുത്തിട്ട് ഭഗവാന്റെ കണ്ണിനെ ദൃഷ്ടിയിലെ അതിനെ ഇതിലേക്ക് ആക്കുക എന്ന് പറയുന്നത്. ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇടുക. ഇനിയിപ്പോൾ അതും പറ്റിയില്ലെങ്കിൽ ജലഗന്ധ പുഷ്പ നമ്മൾ ചെയ്തു. എന്നിട്ട് ഇതിനെ ഇതിനൊക്കെ ഇങ്ങനെ ആവാഹിക്കണേന് ഇതിലൊക്കെ ഓരോ മന്ത്രങ്ങളുണ്ട്, ഇതൊക്കെ ഓരോ മുദ്രകളാണ് കാണിക്കുന്നത്. അതില്ലെങ്കിലും ഒരു അഞ്ച് തവണയെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഇതിന്ന് കോരിയിട്ട് അദ്ദേഹത്തിൻ്റെ ദൈവത്തിൻ്റെ ആ ചാത്തൻ സ്വാമിയുടെ വായിലേക്ക് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് ഇതിന്നിങ്ങനെ കോരി കൊടുക്കുക. ഞാനൊരു അഞ്ച് തവണ കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഒരു കുറച്ച് പുഷ്പ പുഷ്പ രണ്ട് കയ്യിലും പുഷ്പം എടുത്തിട്ട് ഈ നിവേദ്യത്തിനൊന്ന് ഒഴിയുക. എന്നിട്ട് എന്താണ് അതിലത്തെ എല്ലാ സത്തും ഇതിലേക്കായി എന്ന് സങ്കല്പിച്ചിട്ട് ഇത് ഭഗവാനിലേക്ക് സമർപ്പിക്കുക. അപ്പോൾ നമ്മൾ നേദിച്ചു, ബാക്കിയുള്ളതെല്ലാം അദ്ദേഹത്തിന് സമർപ്പിച്ചു. അപ്പോൾ അങ്ങനെ കഴിയുമ്പോൾ ഇതിന്നൊരു പൂവെടുത്തിട്ട് ഈ നിവേദ്യത്തിലേക്ക് ഇടുക. ആ നിവേദ്യം കൊണ്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇവിടെ തെളിച്ചതിന് ശേഷം, വെള്ളം തെളിച്ചതിന് ശേഷം വീണ്ടും ഭഗവാനെ പൂജിക്കുക. ജലഗന്ധ പുഷ്പ ധൂപദീപം പൂജിച്ചതിന് ശേഷം ഈ മറ്റേ കർപ്പൂരം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു തട്ടിൽ, ഉണ്ടെങ്കിൽ അത് പൂജിക്കുക, ഇല്ലെങ്കിൽ പൂജിക്കല്ല, കത്തിച്ചിട്ട് അതിനെ നമ്മൾ കർപ്പൂരം ആരാധിക്കുക. അല്ലാത്ത പക്ഷം അത് വേണമെന്നില്ല. എന്നിട്ട് ഭഗവാന്റെ മന്ത്രം രണ്ട് കയ്യിലും കുറച്ച് പൂവെടുത്ത് അങ്ങനെ പിടിച്ചിട്ട് അറിയുന്ന മന്ത്രം അല്ലെങ്കിൽ ഓം നമോ വിഷ്ണുമായേ അത് ഒരു നാൽപ്പത്തൊന്ന് തവണയോ അല്ലെങ്കിൽ നൂറ്റൊന്ന് തവണയോ ജപിച്ചിട്ട് ഈ പൂവ് രണ്ട് കൈ പൂവ് രണ്ടും കൂടി ഒന്നാക്കുക. എന്നിട്ട് ഭഗവാനിലേക്ക് സമർപ്പിക്കുക. അപ്പോൾ നമ്മളൊരു നാൽപ്പത്തൊന്ന് തവണയോ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണയോ അല്ലെങ്കിൽ മുന്നൂറ്റെട്ട് തവണ അല്ലെങ്കിൽ ആയിരത്തെട്ട് തവണ ഒക്കെ പറയും. അപ്പോൾ ഇതിലേതെങ്കിലും ഇത്ര തവണ ജപിച്ചിട്ട് ആ പുഷ്പം ഭഗവാനിലേക്ക് സമർപ്പിച്ചു. എന്നിട്ട് അതിൽ നിന്നൊരു പൂവെടുത്തിട്ട് നമ്മൾ ചൂടണം. അതേപോലെ തന്നെ അപ്പോൾ ഭഗവാനെ നമ്മൾ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് നിവേദ്യം കൊടുത്തു, പൂജിച്ചു, എല്ലാ സംഗതികളും ചെയ്തു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് എണീക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിന്നൊരു പൂവെടുത്തിട്ടൊന്ന് മണപ്പിക്കുക. മണപ്പിച്ചിട്ട് തലയിൽ മുട്ടിച്ചിട്ട് അതങ്ങനെ മാറ്റിയിടുക. അങ്ങനെ ഒരു മൂന്ന് തവണ ചെയ്യുക. അപ്പോൾ ഭഗവാന്റെ ഈ സാന്നിധ്യം ഇവിടുന്ന് വന്നിറന്ന് പിടുത്തം വിട്ടു. അത് ഭഗവാനെ ഞാൻ വളരെ സന്തോഷത്തോടും വിശ്വാസത്തോടും കൂടി ഭഗവാനെ വിളിച്ചു, അങ്ങോട്ടെത്തി ഞാൻ തന്ന കർമ്മമൊക്കെ സന്തോഷത്തോട് സ്വീകരിച്ചു. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ സത്യമുള്ള ഭഗവാനെ, നന്മയുള്ള ഭഗവാനെ എന്നോട് പൊറുക്കണേ. എൻ്റെ കർമ്മത്തിൽ പ്രീതിയായിട്ട് സന്തോഷത്തോടു കൂടി തുടർന്നും എനിക്ക് ചെയ്യാനായിട്ട് കഴിയണേ. എൻ്റെ കുടുംബത്തിനെ എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് ഇനി ഉദ്ദേശിക്കുക, ഭഗവാനെ ഇനി ഞാനിതിൽ നിന്ന് അങ്ങ് മാറിക്കൊള്ളോ എന്ന് പറഞ്ഞിട്ട് മൂന്ന് തവണ പൂ കൊടുത്തിട്ട് ഇങ്ങനെ മാറ്റിയിട്ടു. എന്നിട്ട് ആ ഒരു പൂ കൊടുത്തിട്ട് ശിരസിലും ചൂടി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടുന്ന് വിട്ടു. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വിളക്കൊക്കെ ഒന്ന് ഇളക്കി മാറ്റാം. അപ്പോൾ ഇങ്ങനെ നിത്യം ചെയ്യണമെങ്കിൽ നിത്യം ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ചെയ്യാൻ പറ്റുന്നത് ആഴ്ചയിൽ ചെയ്യാം, മാസത്തിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് ഭഗവാനെ ആചരിക്കാം. ഇപ്പം നമ്മൾ ഗുരുവായൂരപ്പനെ പൂജിക്കുന്നുണ്ട്, അയ്യപ്പസ്വാമിനെ പൂജിക്കുന്നുണ്ട്. അപ്പോൾ കെട്ട് നിറയ്ക്കുമ്പോഴാണ് ഒരു ഗുരുവിൻ്റെ ഇത് വരുന്നത്. നമ്മൾ പൂജിക്കുമ്പോൾ വിളക്ക് വയ്ക്കുമ്പോൾ നമ്മളെല്ലാവരും ആചരിക്കുക, അതിലൊന്നും തെറ്റില്ല. അപ്പം ഇത് ഭഗവാനെ ആചരിക്കുമ്പോൾ ഉപാസിക്കുമ്പോൾ സാമ്പത്തികം നമ്മളതിൻ്റെ പിന്നിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരാളും ഇറങ്ങണ്ട. ദൈവത്തിനെ നമ്മൾ പൂജിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിന്, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഒരു അല്ലലാപത്ത് ദുരിതങ്ങളും ഇല്ലാതെ, കഷ്ടങ്ങളൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കൂടുതൽ ദുരിതങ്ങളോ മറ്റോ ഇല്ലെങ്കിൽ ഇല്ലാതിരിക്കാനായിട്ട് കഴിയും. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കൂടുതൽ ആപത്ത് ആ അപകടങ്ങളോ ആപത്തുകളോ വരാതെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റും എന്നുള്ളൊരു പോസിറ്റീവ് ചിന്ത നമ്മളിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു വിജയമായിരിക്കും. അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം പൂജിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മാസം ആറ് മാസം പൂജിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സംഖ്യ കിട്ടും, അല്ലെങ്കിൽ ലോട്ടറി അടിക്കും, നമുക്ക് ഭൂമി കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് നടക്കും, അല്ലെങ്കിൽ കുറി കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ പറഞ്ഞ സമയം കൊണ്ടൊന്നും നടന്നില്ല വെച്ചെങ്കിൽ ഇദ്ദേഹത്തിനെ നമ്മൾ മാനസികമായിട്ട് തെറ്റിദ്ധരിക്കേണ്ടി വരും, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തേണ്ടി വരും. അത് വലിയ വേദനയിലേക്ക് ഉണ്ടാവുക. അപ്പോൾ ഭഗവാനെ പൂജിക്കാനാണ് വെച്ചെങ്കിൽ ഇതേപോലെ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ എളിയ അറിവ് നിങ്ങൾക്ക് ഉപകാരമാകും ആകും എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.